പാലക്കാട് ആനക്കരയിൽ തെരുവ് നായ്ക്കളെ കൊണ്ട് പൊറുതിമുട്ടി നാട്ടുകാർ. പുലർച്ചെത്തുന്ന പത്രം, പാൽ വിതരണക്കാരും ഇരുചക്ര വാഹന യാത്രികരും നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്.
ആനക്കരയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം ദിനംപ്രതി രൂക്ഷമായിരിക്കുകയാണ്. വഴിയാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും ഭീഷണിയാകുന്ന തരത്തിലാണ് തെരുവുനായകളുടെ വർധന. വഴിയരികിലും മറ്റും മാലിന്യം തള്ളുന്നതാണ് ഒരു പരിധിവരെ തെരുവുനായകളുടെ വർധനയ്ക്ക് കാരണമെന്ന പരാതിയുമുണ്ട്. രാവിലെ ഓടാനും നടക്കാനുമായി പോകുന്നവർ, പത്ര പാൽ വിതരണക്കാർ തുടങ്ങിയവർ തെരുവുനായകളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആനക്കര പഴയ റോഡിലൂടെ വന്ന ബൈക്ക് യാത്രക്കാരനെ തെരുവുനായക്കൂട്ടം ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. തെരുവുനായകളുടെ ആക്രമണം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ മൗനം പാലിക്കുന്നത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. നാട്ടുകാർക്കും മറ്റും ഒരുപോലെ ഭീഷണിയാകുന്ന തെരുവുനായകളെ തുരത്താൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യവും ശക്തമാണ്. Keralavision News, Palakkad.